നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഗർഭകാല പരിചരണം പോലെ തന്നെ ഏറെ പ്രധാനമാണ് പ്രസവാനന്തര ചികിത്സയും. പ്രസവാനന്തര ചികിത്സയ്ക്കും പരിചരണത്തിനും ഏറെ പ്രശസ്തിയാർജിച്ച അർജുൻസ് പ്രസൂതിക സമ്പൂർണ്ണ പ്രസവാനന്തര ചികിത്സാ കേന്ദ്രത്തിന്റെ മൂന്നാമത്തെ സംരംഭം പെരിന്തൽമണ്ണ പട്ടിക്കാട് കമാനത്ത് പ്രവർത്തനം ആരംഭിച്ചു. പ്രസവാനന്തര ചികിത്സയ്ക്ക് സ്ത്രീ ഹൃദയങ്ങളിൽ ഇതിനോടകം തന്നെ ഏറെ ശ്രദ്ധ നേടിയ അർജുൻസ് പ്രസൂതിക പ്രസവാനന്തര സമ്പൂർണ്ണ ചികിത്സാലയത്തിന്റെ മൂന്നാമത്തെ സംരംഭമാണ് പട്ടിക്കാട് കമാനത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം senior government medical officer doctor Nirmala John നിർവഹിച്ചു.
ഈ അവസരത്തോട് നന്ദി പറയാം. ഒരു സാഹചര്യം തന്നെയാണ്. അത് കൂടുതൽ സന്തോഷം ഉളവാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയാൽ നമുക്കതൊരു വലിയ കാര്യം തന്നെയാണ്. ഞാൻ നോക്കിയിട്ട് അതിന് പറ്റിയ കാമായിട്ടുള്ള ഒരു നല്ല അന്തരീക്ഷമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഇവരുടെ പ്രസ്ഥാനം വളരെ നല്ല രീതിയിൽ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നവരാണ്.
ചടങ്ങിൽ കീഴാറ്റൂർ വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് സീനത്ത്, ഡിഎംഎൽപി പട്ടിക്കാട് എച്ച്എം ഹഫ്സത്ത്, പ്രസൂതിക chief physician doctor Umu Ayman, Bharat Ayurveda Panchakarma institute director Kabir, പ്രസൂതിക managing director Arjun VP, general manager Muhammad Ashiq, assistant manager Praveen CP, Shoukath Ali VM, Hakeem Vaidyar, Ummer മാഷ് പൂപ്പലം, അതുരം ആയുർവേദ മാനേജിംഗ് പാർട്ണർ ബീന തമ്പി തുടങ്ങിയവരും സംബന്ധിച്ചു.
പ്രസവാനന്തര ശുശ്രൂഷ രംഗത്തും പല രീതികളിലുമുള്ള പല പല തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. ഇതൊരു പ്രത്യേകം കമ്മ്യൂണിറ്റിക്ക് മാത്രമുള്ള ചികിത്സാ രീതിയാണ്. ഇത് ആ വീട്ടിൽ വെച്ചുകൊണ്ട് നടത്തേണ്ട സമ്പ്രദായമാണ്. പ്രത്യേകിച്ച് ഈ ഒരു മലബാർ ഏരിയയിൽ ഈ ഒരു ചിന്താഗതി വളരെ കൂടുതലായിരുന്നു. കോവിഡിന് ശേഷം 2021-ൽ ജസാ ക്ലിനിക്കിൽ ഇങ്ങനെ ഒരു ആശയം ഉയർന്നപ്പോൾ അന്ന് ഇഎംഎസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ കൊച്ചേഴ്സ് മാഡം ഉദ്ഘാടനം നിർവഹിച്ച ഈ പദ്ധതി മൂന്ന് ബ്രാഞ്ചുകളിൽ എത്തി. പ്രസവശേഷം നമുക്കറിയാം, ഗർഭകാലം ആ പഴയ കാലഘട്ടത്തില് ഒരു ഗർഭിണിയായി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പ്രസവം എടുക്കുന്ന സമ്പ്രദായത്തിൽ നിന്നും ഇന്ന് വളരെ പുരോഗമനമായിട്ടുള്ള ആശുപത്രികളും കുട്ടികൾ ഉണ്ടാവാത്തവർക്ക് ഫെർട്ടിലിറ്റി പോലെയുള്ള ചികിത്സാ രീതികൾ വരെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ നിൽക്കുന്നത്. അതേ ഗർഭകാലത്ത് നമ്മൾ എത്രത്തോളമാണ് ബോധവാനായി ഈ ഒരു കൾച്ചറിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വളർന്നു വരികയാണ് ഇപ്പോൾ.
കഴിഞ്ഞ 4 വർഷക്കാലമായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രസൂതിക ചികിത്സാ കേന്ദ്രം കൂടിയാണ് പ്രസൂതിക പ്രസവാനന്തര ചികിത്സാലയം. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും വിദഗ്ധ ആയുർവേദ ഡോക്ടർമാരുടെയും പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകളുടെയും നേതൃത്വത്തിൽ മികച്ച പരിപാലനവും കൂടാതെ കൃത്യമായ ആയുർവേദ മരുന്നുകൂട്ടുകളും ഭക്ഷണ ക്രമീകരണങ്ങളും ലോണ്ടറി തുടങ്ങിയ സമ്പൂർണ്ണ സേവനങ്ങളും ഗൃഹാന്തരീക്ഷത്തിലുള്ളതും വിപുലമായ 2 ബിഎച്ച്കെ ഫ്ളാറ്റുകളിലാണ് സജ്ജമാക്കിയിരിക്കുന്നത്.
കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർമാർക്കും കുട്ടികൾക്കും കൂടി സുഗമമായി താമസിക്കുന്നതിനുള്ള സൗകര്യവും എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളോടുകൂടിയ സേവനങ്ങളും പ്രസൂതിക പ്രസവാനന്തര സമ്പൂർണ്ണ പരിചരണ കേന്ദ്രത്തിന്റെ പ്രത്യേകതയാണ്. നിലവിൽ താഴെപ്പൂപ്പലം, പാണമ്പി എന്നീ സ്ഥലങ്ങളിൽ അർജുൻസ് പ്രസൂതിക പ്രസവാനന്തര ചികിത്സാലയത്തിന്റെ സഹോദര സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ടോപ്പ് സിംഗർ ഫെയിം ശ്രീത വൈഷ്ണവി, മിയാൻ സംഗീത കുടുംബം പട്ടിക്കാട് എന്നിവർ കാഴ്ചവെച്ച സംഗീത വിരുന്നും നടന്നു. News desk, Valluvanad news.